എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ റെസിപ്പിയാണ് നോക്കുന്നത്, Pepper Chicken കറി. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതീവ രുചികരമായ ഈ കറി എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഒരു കിലോ ചിക്കൻ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഉരുളി ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. റൈസ് ബ്രാൻ ഓയിൽ ആണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ നന്നായി ചൂടായി വരട്ടെ. കറി ഉണ്ടാക്കുന്നതിനിടയ്ക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ കറിയിലേക്ക് അഞ്ച് സവാള മീഡിയം സൈസ് അരിഞ്ഞു വയ്ക്കണം. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചത് മുക്കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര table spoon pepper chicken masala, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടേബിൾ സ്പൂൺ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവയെല്ലാം ഈ കറിക്ക് ആവശ്യമാണ്. നല്ല കളർ കിട്ടുന്നതിനായി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് നല്ലതാണ്. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി അവസാനം രുചി കൂട്ടുന്നതിനായി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് രണ്ട് ടീസ്പൂൺ. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായി ചതച്ചെടുക്കണം. വെളുത്തുള്ളി അധികം ചതഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മുരിഞ്ഞു വരട്ടെ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പാകമായിട്ടുണ്ട്. സവാള അരിഞ്ഞു വെച്ചതിൽ ഏകദേശം മുക്കാൽ ഭാഗം, അതായത് മൂന്ന് സവാള അരിഞ്ഞത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള സവാള അവിടെ ഇരിക്കട്ടെ. തീ നന്നായി കൂട്ടി വയ്ക്കണം. നന്നായി ഇളക്കിയെടുക്കണം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ നിറം വരുമ്പോൾ നമുക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇളക്കി യോജിപ്പിക്കുക.
ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. Pepper Chicken ആയതിനാൽ കുരുമുളക് പൊടി കൂടുതൽ ചേർക്കേണ്ടതുണ്ട്. അതിനാൽ കളറിനു വേണ്ടി മാത്രമാണ് മുളക് പൊടി ചേർക്കുന്നത്. എല്ലാം കൂടി നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. ചേർത്ത് ഇളക്കി കൊടുക്കുക. Pepper Chicken മസാല ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര table spoon pepper chicken masala ചേർക്കണം. മസാല ചേർക്കുന്നതോടൊപ്പം തന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം നന്നായി എല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. ഒന്ന് മൊരിഞ്ഞു വന്നോട്ടെ. കൂട്ടിന് നല്ല മണം വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കണം. മസാലയുമായി ചിക്കൻ ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. ഒരു ടീസ്പൂൺ കല്ലുപ്പ് ചേർക്കാം. സവാളയിൽ നമ്മൾ ഒന്നര ടീസ്പൂൺ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പ് ശരിയായി വരും. ഇനി ഉപ്പ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തീ നന്നായി കൂട്ടി വെച്ചോളൂ. ആവശ്യമുള്ളപ്പോൾ തീ കൂട്ടാനും കുറയ്ക്കാനും നിങ്ങൾക്ക് അറിയാമല്ലോ.
അഞ്ച് സവാള അരിഞ്ഞു വെച്ചതിൽ മൂന്ന് സവാള നമ്മൾ ഇതിൽ ചേർത്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള സവാളയിൽ പകുതി ചേർത്ത് കൊടുക്കാം. അതായത് ഒരു സവാള അരിഞ്ഞത് ഇതിൽ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കൂടി നമുക്ക് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഒന്ന് ആവി വരട്ടെ. ഇപ്പോൾ ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. മൂടി വെച്ച് നന്നായി വേവിക്കണം. ഇപ്പോൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് വേവിച്ചപ്പോൾ ഇതിൻ്റെ അരികിൽ കൂടി ആവി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കത് തുറന്നു നോക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. തീ വേണമെങ്കിൽ അല്പം കുറച്ച് വെച്ചോളൂ, അടിയിൽ പിടിക്കേണ്ട. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാവൂ, ഒഴിച്ചു കൊടുക്കണം. എല്ലാം കൂടി ഇളക്കി കൂട്ടി യോജിപ്പിക്കുക. തീ ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും വെക്കേണ്ടതാണ്. ഇനി ഇതിനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വേകുന്നതിനായി അടച്ചു വയ്ക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം കറി തുറന്നു നോക്കിയപ്പോൾ ഇത് ഉള്ള ഗ്രേവിയുമായി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
അടിവശം കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റ് കൂടി ഇതിനെ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചാൽ മതി. പത്ത് മിനിറ്റിന് ശേഷം പാത്രം തുറന്നപ്പോൾ എന്താ രുചി! ഞാൻ ഉപ്പ് നോക്കാൻ വേണ്ടി കറി ഒന്ന് രുചിച്ചു നോക്കിയിരുന്നു. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കറി. കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും അതുപോലെ തന്നെ Pepper Chicken മസാല, ഗരം മസാല എന്നിവയുടെയും തക്കാളി സോസിൻ്റെയും രുചിയും മണവും ഒത്തുചേർന്ന ഒരു ഉഗ്രൻ Pepper Chicken കറി. എന്തായാലും ഒന്നുകൂടി ഇത് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. കറി ഒന്നുകൂടി കുറുകി വരുന്നതിനായി ഞാൻ ഒരു പത്ത് മിനിറ്റ് കൂടി ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇതിൻ്റെ രുചി മനസ്സിലാവുന്നതാണ്. എന്തായാലും നിങ്ങൾ ഇത് ഒന്ന് തയ്യാറാക്കി നോക്കണം. അടുത്ത് ഉണ്ടാക്കുന്ന chicken curry pepper chicken curry ആയിക്കോട്ടെ. ഈ പരുവത്തിൽ ഇനി നമുക്ക് ബാക്കിയുള്ള സവാള കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. അതായത് ഒരു സവാള അരിഞ്ഞു വെച്ചത്. ഇനി സവാള കുറേശ്ശെ കുറേശ്ശെയായി ഇളക്കി കറിയോടൊപ്പം ചേർത്തെടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. തീ കുറച്ച് കൂട്ടി വയ്ക്കുക. സവാള പെട്ടെന്ന് തന്നെ വാടി വരും. സവാള വാടിയതിൻ്റെ രുചി കൂടി ഇതിൽ വരുമ്പോൾ വളരെ രുചികരമായിരിക്കും ഈ കറി. ആയിരിക്കും എന്നല്ല, ആണ്, വളരെയധികം രുചികരമാണ്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് കുക്കിംഗ് ഫിനിഷ് ചെയ്യാം. കറി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അഞ്ച് മിനിറ്റ് കൂടി ഈ കറി മൊരിച്ചെടുത്തപ്പോൾ ഒരു പ്രത്യേക രുചിയിൽ Pepper Chicken കറി തയ്യാറായി കഴിഞ്ഞു. പറ്റുമെങ്കിൽ ഇന്നു തന്നെ നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. എന്തായാലും ഒന്നുകൂടി രുചിച്ചു നോക്കാം. ഓക്കേ, Pepper Chicken കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതിൻ്റെ രുചി നിങ്ങളും അറിയണ്ടേ? എനിക്ക് ഇത് വീഡിയോ ആക്കി കാണിച്ചു തരാനല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.